കൊച്ചിയുടെ കഥ, കടൽ എഴുതിയ ഒരു നഗരകഥ. പല നഗരങ്ങളെ കണ്ടിട്ടുണ്ട്. ചിലത് ഉയർന്നു, ചിലത് മറിഞ്ഞുപോയി. പക്ഷേ കാലത്തിനൊപ്പം ജീവിക്കാൻ പഠിച്ച ഒരു നഗരമുണ്ടായിരുന്നു. അത് കൊച്ചിയാണ്. സുഗന്ധങ്ങളുടെ നാട്. ഒരു കാലത്ത് ഈ ഭൂമി അറിയപ്പെട്ടിരുന്നത് സുഗന്ധങ്ങൾക്കായിരുന്നു. കുരുമുളകിൻ്റെ മണം കടലുകടന്ന് ലോകം മുഴുവൻ പരന്നു. രാജാക്കന്മാർ എത്തുന്നതിന് മുൻപ് തന്നെ കച്ചവടക്കപ്പലുകൾ ഇവിടെ എത്തി. മലബാർ തീരത്തിൻ്റെ ഹൃദയം ഒരിക്കൽ മുസിരിസ് ആയിരുന്നു. വ്യാപാരികളുടെ ശബ്ദവും ഭാഷകളും നിറഞ്ഞ ഒരു തുറമുഖം. 1341-ൽ പ്രകൃതി തൻ്റെ തീരുമാനം എടുത്തു. പ്രളയം മുസിരിസിനെ വിഴുങ്ങി. പക്ഷേ ഒരു തുറമുഖം ഇല്ലാതാകുമ്പോൾ കടൽ മറ്റൊന്നിനെ ജനിപ്പിച്ചു. കൊച്ചിയുടെ ജനനം. പൊട്ടിയ ഭൂമിയിൽ ഒരു പുതിയ തുറമുഖം. മത്സ്യത്തൊഴിലാളികൾ വന്നു. വള്ളങ്ങൾ നൽകി. അവിടെ ഒരു പേര് പിറന്നു: കൊച്ചി, സ്വാഗതത്തിൻ്റെ നഗരം. കൊച്ചി അതിഥികളെ ഭയപ്പെട്ടില്ല. അറബികളും യഹൂദരും ചൈനക്കാരും ഇവിടെ താമസമാക്കി. വ്യാപാരവും വിശ്വാസങ്ങളും ഒരുമിച്ച് വളർന്നു. യൂറോപ്യന്മാരുടെ വരവ്. 1498-ൽ കടൽ വഴിയാണ് യൂറോപ്യന്മാർ എത്തിയത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനമായി കൊച്ചിയെ തിരഞ്ഞെടുത്തു. പിന്നെ ഡച്ചുകാരും ബ്രിട്ടീഷുകാരും. ചരിത്രത്തിൻ്റെ പാളികൾ. ഓരോ ഭരണാധികാരനും തൻ്റെ അടയാളം വിട്ടുപോയി. കോട്ടകളും പള്ളികളും വഴികളും. പക്ഷേ കൊച്ചിയുടെ ആത്മാവ് മാറിയില്ല. സൗഹാർദ്ദത്തിൻ്റെ നഗരം. ഇവിടെ ക്ഷേത്രമണിയും പള്ളിഹൃദയവും മസ്ജിദിലെ പ്രാർത്ഥനയും സിനഗോഗിലെ ഗീതവും ഒരുമിച്ച് ഉയരുന്നു. ആധുനിക കൊച്ചി. സ്വാതന്ത്ര്യത്തിന് ശേഷം കൊച്ചി കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനമായി. തുറമുഖവും മെട്രോയും IT പാർക്കുകളും ഉയർന്നു. ഇന്നലെയും ഇന്നും. ചൈനീസ് വലകൾക്കരികെ ആധുനിക കപ്പലുകൾ ഇവിടെ ഇന്നലെയും ഇന്നും കൈകോർത്തു നിൽക്കുന്നു. അവസാന വാക്കുകൾ. കൊച്ചി ഒരു നഗരം മാത്രമല്ല, കടൽ എഴുതിയ ഒരു കഥയാണ്. അറബിക്കടലിൻ്റെ റാണി കൊച്ചി.